3 ദിവസം കൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ മുന്തിരി വൈൻ ഉണ്ടാക്കാൻ പറ്റുമോ? എങ്കിൽ തീർച്ചയായും കഴിയും. നമുക്ക് 21 ദിവസം ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ മുന്തിരി വൈൻ റെഡിയാക്കാൻ സാധിക്കും. Welcome back to GAYAMI Leisure Time. 1 kilo നല്ല കറുത്ത മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും നല്ല ഡാർക്ക് കളറുള്ള മുന്തിരി തന്നെ എടുക്കുക. അപ്പോൾ ഇതിൽ കുരുവുള്ള മുന്തിരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു അരമണിക്കൂർ നമ്മൾ ഉപ്പും വിനാഗിരി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊരു 5-6 വട്ടം കഴുകിയെടുക്കുക. എന്നിട്ട് ഇനിയും നമ്മളിത് തണ്ടിൽ നിന്നും വേർപിട്ട് എടുക്കുക. അപ്പോൾ ഇതിൽ ചില പൊട്ടിയ മുന്തിരിയൊക്കെ കാണും കേട്ടോ. അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. ബാക്കിയുള്ളത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ജലാംശം ഇരുന്നാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മളൊരു വലിയ കുക്കറാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ 9 ലിറ്ററിൻ്റെ കുക്കറാണ്. ഒരു 7 ലിറ്ററിൻ്റെ എങ്കിലും കുക്കർ വേണം. ഇനി നമ്മൾ അതിലേക്ക് ഈ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 3/4 കിലോ പഞ്ചസാര തൊട്ട് ഒരു 800 ഗ്രാം വരെ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. കപ്പളവ് പറയുകയാണെങ്കിൽ ഒരു 3.5 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ, 1 കിലോ മുന്തിരിങ്ങയ്ക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളവും അതേപോലെ ചേർത്ത് കൊടുക്കണം. വെള്ളം ഞാൻ ഒരു 6 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കിലോ മുന്തിരിങ്ങയ്ക്ക് 800 ഗ്രാം പഞ്ചസാരയും 6 കപ്പ് വെള്ളവും, ശുദ്ധമായ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്കയാണ്. അപ്പോൾ പട്ട ഒരു വലിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. അതേപോലെ ഏലക്ക ഒരു 8 എണ്ണം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഗ്രാമ്പൂ നമുക്കൊരു 8 എണ്ണം ഇട്ട് കൊടുക്കുക. ഇനി വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിത് ഒരു തടി തവി എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എന്നാണോ വൈൻ റെഡിയാക്കുന്നത് അതിനൊരു 2 ദിവസം മുന്നേ തടിത്തവി ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെയുള്ള തവിയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഒരു 2 ദിവസം മുന്നേ സെറ്റ് ചെയ്ത് വെക്കുക. ആ ഒരു തവി മാത്രമേ എടുത്ത് ഇത് ഉപയോഗിക്കാവൂ. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന തടിയെടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വൈന് പുളിച്ചു പോകും. അപ്പോൾ ആ ഒരു തടിത്തവി എടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാരയും മുന്തിരിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കുക്കർ അടച്ച് കറക്റ്റ് ഒറ്റ വിസിലടിച്ചാൽ മതിയാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒറ്റ വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ചൂട് നന്നായിട്ട് ആറി ഒരു 2 മണിക്കൂറിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈസ്റ്റ് ഇടുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് വേണം ഈസ്റ്റ് ഇട്ട് കൊടുക്കാൻ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുമ്പോൾ പുതിയത് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പഴകിയ ഈസ്റ്റൊന്നും ഇടാൻ പാടില്ല.
ഇനി ഇത് ഈസ്റ്റ് കൂടി ഇട്ടതിന് ശേഷം നല്ല വൃത്തിയായിട്ടതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് മുന്തിരിങ്ങയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ഇരുട്ടുള്ള ഭാഗത്ത് എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ എപ്പോഴാണോ തലേന്ന് പ്രിപ്പയർ ചെയ്ത സമയം, ഇപ്പം ഞാൻ വൈകുന്നേരം ഒരു 5 മണിക്കായിരുന്നു ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം 5 മണിയായപ്പോൾ ഞാനിതെടുത്ത് നല്ല വൃത്തിയായിട്ട് വീണ്ടും നമ്മൾ ആ തടിത്തവി ഉപയോഗിച്ചിട്ട് ഇളക്കുക. കണ്ടോ, ഈസ്റ്റ് നല്ലതാണെങ്കിൽ മാത്രമേ ഇതേപോലെ നന്നായിട്ട് പതഞ്ഞ് വരത്തുള്ളൂ. അപ്പം നല്ലതായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു മണമുണ്ട് കേട്ടോ, ഒരു മുന്തിരിയുടെയൊക്കെ ഒരു നല്ലൊരു മണമുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. ഇതേപോലെ നമ്മൾ കണ്ടിന്യൂസ് ഇനി അടുത്ത ദിവസം ഇതേപോലെ തന്നെ ചെയ്യുക. വൈകുന്നേരം ഞാൻ 5 മണിക്ക് വെച്ചിട്ടാണ് ആ ഒരു സമയം പറയുന്നത് കേട്ടോ. നിങ്ങൾ ഏത് സമയത്താണോ ഇത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്, കറക്റ്റ് 24 മണിക്കൂർ പിറ്റേ ദിവസം കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ ഇതേപോലെ എടുത്ത് മിക്സ് ചെയ്യുക. അതിൻ്റെ അടുത്ത ദിവസം ഇതേപോലെ എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ഇതേപോലെ തടിത്തവി ഉപയോഗിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ അടച്ചു വയ്ക്കുക. ഈ തടിത്തവി നമ്മൾ ഇളക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകി അതങ്ങ് ഉണക്കി മാറ്റി വയ്ക്കുക. പിറ്റേന്ന് നമ്മൾ ഇത് എടുത്താൽ മതിയാവും. അതിൽ കാര്യം തടിത്തവി ആയതുകൊണ്ട് ചിലപ്പോൾ ഈർപ്പമൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇത് നമ്മുടെ വൈന് ശരിയായി വരത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇത് വീണ്ടും മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസവും ഇതേപോലെ നമ്മൾ പിറ്റേ ദിവസം മൂന്നാമത്തെ ദിവസം ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഇനിയും അങ്ങ് എടുത്തിട്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ്. വൈകുന്നേരം 5 മണിയായപ്പോൾ ഇതേപോലെ വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യമേ തന്നെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നല്ല ഉണങ്ങിയ ഒരു സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ കുപ്പിയോ എന്തെങ്കിലും എടുക്കാമേ. അലുമിനിയത്തിൻ്റെ പാത്രങ്ങളൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ഉണങ്ങിയ ഒരു അരിപ്പയും കൂടെ എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ നമ്മളിത് ലാസ്റ്റിൽ നമ്മൾ അരിച്ചിട്ട് തവി ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ഞെക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. കാര്യം അപ്പോഴാ മുന്തിരിയുടെ ഒരു വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതിയാവും. അത് ബാക്കി അങ്ങ് അതിൻ്റെ വേസ്റ്റ് അങ്ങ് കളഞ്ഞാൽ മതി. അപ്പോൾ ബാക്കി കുറച്ചുകൂടെ ഉണ്ട്, അത് ഞാൻ വീണ്ടും ഇതേപോലെ അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വെറും 3 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. ശരിക്കും നമ്മളൊരു 21 ദിവസം എടുത്ത് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് ഈ വൈന് കിട്ടും കേട്ടോ. നല്ലൊരു കളറും കിട്ടും കേട്ടോ. അതാ ഞാൻ പറഞ്ഞ കുറച്ച് നമ്മൾ മുന്തിരിങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഡാർക്ക് കളറുള്ള മുന്തിരി എടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി നമ്മളിത് ഒരു നല്ല വൃത്തിയുള്ള കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ഒരു ഇതേപോലെയുള്ള ഗ്ലാസ് ജാറിലോ ഭരണിയിലോ ഒക്കെ വേണം സൂക്ഷിച്ച് വെക്കാൻ. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ച് വെക്കാവൂ കേട്ടോ. കാര്യം ഇത് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഇത് ഫെർമെൻറ്റ് ചെയ്ത് നല്ല ചിലപ്പോൾ മുകളിലോട്ട് പതഞ്ഞ് പൊട്ടി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ഭാഗം മാത്രം ഇത് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇനി ഞാനിത് ക്രിസ്മസിന് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. ക്രിസ്മസിനോ ന്യൂ ഇയറിനൊക്കെ എടുക്കാം. അപ്പോൾ ഇത് കാണാനും നല്ല കളറ് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.